ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. Pangarappilly A L P സ്കൂളിൽ വായനവാരം സമാപനവും ബഷീർ അനുസ്മരണവും ജൂലൈ നാല് വെള്ളിയാഴ്ച നടക്കും. വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. chelakkara ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ സുമതി രാമകൃഷ്ണൻ അധ്യക്ഷയാകും. തിരക്കഥാകൃത്തും ലോഹിതദാസ് സ്മാരക ടെലിഫിലിം അവാർഡ് ജേതാവുമായ ശ്രീനാഥ് ശിവ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന വായനക്കളരി കെ പി ഷാജി ഉദ്ഘാടനം ചെയ്യും. വായന വാരാഘോഷ മത്സരങ്ങളിൽ വിജയികളായ രക്ഷിതാക്കൾക്കുള്ള സമ്മാനദാനം pazhayannur ബി പി സി പ്രമോദ് നിർവഹിക്കും. ശ്രീനാഥ് ശിവയ്ക്ക് എൽ പി സ്കൂളിന്റെ സ്നേഹാദരം ഹെഡ്മിസ്ട്രസ് ശോഭ നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.